ഇന്ത്യൻ വാഹന വിപണിയിൽ നിലവാരത്തിന്റെയും എഞ്ചിനീയറിംഗ് മികവിന്റെയും പര്യായമായിരുന്നു ഹോണ്ട. എക്കാലത്തെയും മികച്ച സെഡാനുകളായ സിറ്റി, അമേസ് എന്നിവയിലൂടെ ഉപഭോക്താക്കളുടെ മനസ്സിലൊരു വിശ്വസ്ത ബ്രാൻഡായി ഹോണ്ട സ്ഥാനമുറപ്പിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി, പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഈ പ്രതാപത്തിന് മങ്ങലേൽക്കുന്ന കാഴ്ചയാണ് ഇന്ത്യൻ വിപണിയിൽ കാണുന്നത്. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഉപഭോക്തൃ മുൻഗണനകളോടും പുതിയ സാങ്കേതിക വിദ്യകളോടും ഒപ്പം സഞ്ചരിക്കുന്നതിൽ ഹോണ്ടയ്ക്ക് പിഴച്ചുവെന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് പുതിയ വിൽപ്പന കണക്കുകൾ നൽകുന്നത്. ഹോണ്ട കാർസ് ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലെ വിൽപ്പന കണക്കുകൾ ഏറെ ആശങ്കയുളവാക്കുന്നതാണ്. ഉത്സവ സീസണിൽ പൊതുവെ വാഹന വിൽപ്പനയിൽ ഉണർവ് കാണിക്കുന്ന ഒരു മാസം കൂടിയാണിത്. എന്നിട്ടും ഹോണ്ടയുടെ വിൽപ്പന ഗ്രാഫ് താഴോട്ട് പോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ പതിനായിരത്തി തൊള്ളായിരത്തി പതിനാല് യൂണിറ്റുകൾ വിറ്റഴിച്ച സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഇത് എണ്ണായിരത്തി തൊണ്ണൂറ്റി ആറ് യൂണിറ്റുകളായി കുറഞ്ഞു. ഇത് ഏകദേശം ഇരുപത്തിയാറ് ശതമാനം വാർഷിക ഇടിവാണ് സൂചിപ്പിക്കുന്നത്. ഒരു മാസം സംഭവിച്ച താൽക്കാലികമായ ഏറ്റക്കുറച്ചിലല്ല ഇത്, മറിച്ച് കുറച്ചു കാലമായി തുടരുന്ന വിൽപ്പനയുടെ ക്രമാനുഗതമായ കുറവിന്റെ ഭാഗമാണിത്. രാജ്യത്തെ വാഹനങ്ങളുടെ ജി എസ് ടി നിരക്കിൽ സർക്കാർ കുറവ് വരുത്തിയതിനു ശേഷവും കമ്പനിയുടെ വിൽപ്പന താഴോട്ട് പോയി എന്നത് ഹോണ്ടയുടെ ഇപ്പോഴത്തെ ദുർബലമായ വിപണി സാഹചര്യത്തെ അടിവരയിടുന്നുണ്ട്. ഇന്ത്യൻ വാഹന വിപണിയിൽ കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ സംഭവിച്ച ഏറ്റവും വലിയ മാറ്റം ഉപഭോക്താക്കൾ സെഡാനുകളിൽ നിന്നും കോമ്പാക്ട് മിഡ് സൈസ് എസ് യു വികളിലേക്ക് കൂട്ടമായി മാറിയതാണ്. ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ്, മികച്ച റോഡ് ദൃശ്യപരത, റോഡുകളിലെ വെല്ലുവിളികളെ നേരിടാനുള്ള കഴിവ്, കൂടുതൽ കരുത്തുറ്റതും പരുക്കനുമായ രൂപകൽപ്പന എന്നിവയാണ് എസ് യു വികളെ പ്രിയങ്കരമാക്കുന്നത്. ആദ്യമായി കാർ വാങ്ങുന്നവർ പോലും ഇന്ന് അമേസ് പോലുള്ള മികച്ച സെഡാനുകൾക്ക് പകരം കോമ്പാക്ട് എസ് യു വികൾ തിരഞ്ഞെടുക്കുന്നു. ഹോണ്ടയുടെ പ്രധാന വരുമാനം സിറ്റി, അമേസ് എന്നീ സെഡാനുകളിൽ നിന്നാണ്. വിപണിയുടെ ഈ മാറ്റം ഹോണ്ട കൃത്യസമയത്ത് തിരിച്ചറിഞ്ഞില്ല. വൈകി മാത്രം അവതരിപ്പിച്ച ഹോണ്ടയുടെ പുതിയ എസ് യു വി ആയ എലിവേറ്റിന് എലിവേറ്റിന് പോലും വിപണിയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. Hyundai Creta, Kia Seltos, Maruti Grand Vitara തുടങ്ങിയ ജനപ്രിയ മോഡലുകൾ വിപണിയിൽ തരംഗം സൃഷ്ടിക്കുമ്പോൾ എലിവേറ്റിന് ഇവയുടെ മുന്നേറ്റത്തെ തടയാനോ സ്വന്തമായി ഒരു വലിയ വിപണി വിഹിതം നേടാനോ സാധിച്ചിട്ടില്ല. വിപണിയുടെ പൾസ് അറിയുന്നതിൽ ഹോണ്ടയ്ക്ക് വന്ന വീഴ്ചയുടെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ സാഹചര്യം. ലോകമെമ്പാടും, പ്രത്യേകിച്ചും ഇന്ത്യയിൽ വാഹന വിപണി അതിവേഗം ഇലക്ട്രിക്, ഹൈബ്രിഡ് വാഹനങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരിവർത്തനത്തെ മുൻകൂട്ടി കാണുന്നതിൽ ഹോണ്ട പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ടാറ്റ മോട്ടോഴ്സ് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഇലക്ട്രിക് വാഹനങ്ങൾ വിറ്റഴിച്ചു. ഇലക്ട്രിക് വാഹന വിഭാഗത്തിൽ ടാറ്റ ഇന്ന് വ്യക്തമായ മേധാവിത്വം പുലർത്തുന്നുമുണ്ട്. മഹീന്ദ്ര, എം ജി തുടങ്ങിയ കമ്പനികൾ ആകർഷകമായ പുതിയ ഇ വി മോഡലുകൾ പുറത്തിറക്കി വിപണി വിഹിതം വർദ്ധിപ്പിക്കുമ്പോൾ ഹോണ്ടയുടെ നിരയിൽ വിൽക്കാൻ ഒരു ഇലക്ട്രിക് മോഡൽ പോലുമില്ല. കൂടാതെ പെട്രോളിന് പകരമായി പരിഗണിക്കാവുന്ന താങ്ങാനാവുന്ന വിലയിലുള്ള ഹൈബ്രിഡ് ഓപ്ഷനുകളും ഹോണ്ടയ്ക്ക് കുറവാണ്. പെട്രോൾ എഞ്ചിനുകളുടെ സുഗമമായ ഓട്ടവും മികച്ച യാത്രാസുഖവും ഹോണ്ടയുടെ പരമ്പരാഗത ശക്തികളാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ധനവില വർധനവിന്റെയും പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങളുടെ ആവശ്യകതയുടെ ഈ കാലഘട്ടത്താൽ ഈ ഗുണങ്ങൾ മാത്രം ഉപഭോക്താക്കളെ ആകർഷിക്കാൻ പര്യാപ്തമല്ല. ഹോണ്ടയുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഇ വി ഹൈബ്രിഡ് തന്ത്രം അനിവാര്യവുമാണ്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ജി എസ് ടി രണ്ടേ ദശാംശം പൂജ്യത്തിലേക്ക് എത്തിയ ശേഷം ചെറിയ വാഹനങ്ങളുടെ നികുതി കുറച്ചിരുന്നു. ഇത് മാരുതി, ടാറ്റ തുടങ്ങിയ കമ്പനികളെ ആകർഷകമായ വില കുറയ്ക്കാൻ പ്രേരിപ്പിച്ചു. എന്നാൽ ഹോണ്ടയ്ക്ക് അതിന്റെ മോഡലുകളിൽ കാര്യമായ വില ആനുകൂല്യങ്ങൾ നൽകാൻ കഴിഞ്ഞില്ല. ഇത് വിൽപ്പനയിലെ ഇരുപത്തിയാറ് ശതമാനം ഇടിവിന് ഒരു പ്രധാന കാരണമായി. കൂടാതെ ഒരു കാലത്ത് ഹോണ്ടയുടെ ഏറ്റവും വലിയ ശക്തിയായിരുന്ന ഡീലർ ശൃംഖലയുടെ കാര്യക്ഷമത ഇന്ന് കുറഞ്ഞിരിക്കുന്നു. വാഹന മേഖലയിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്ന മാരുതി, ടാറ്റ, കൊറിയൻ ബ്രാൻഡുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹോണ്ടയുടെ ഡീലർ ശൃംഖല വളരെ പിന്നിലാണെന്നാണ്. മറ്റ് ബ്രാൻഡുകൾ ആകർഷകമായ വലിയ കിഴിവുകൾ, എക്സ്ചേഞ്ച് ബോണസുകൾ, എളുപ്പമുള്ള ധനകാര്യ പദ്ധതികൾ എന്നിവ വാഗ്ദാനം ചെയ്യുമ്പോൾ ഹോണ്ടയുടെ വിപണന സമീപനം ഉപഭോക്താക്കൾക്ക് ഡീലുകളെ അത്ര ആകർഷകമല്ലാതാക്കി. വിപണിയിലെ കടുത്ത മത്സരത്തിൽ പിടിച്ചു നിൽക്കാൻ ഹോണ്ടയ്ക്ക് അതിന്റെ ഉൽപ്പന്ന നിരയിലും വില നിർണ്ണയ തന്ത്രങ്ങളിലും ഡീലർ ബന്ധങ്ങളിലും അടിയന്തരമായി മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ചുരുക്കത്തിൽ ഉപഭോക്താക്കളുടെ ശ്രദ്ധ സെഡാനുകളിൽ നിന്നും എസ് യു വികളിലേക്കും പരമ്പരാഗത എഞ്ചിനുകളിൽ നിന്നും ഇലക്ട്രിക് സാങ്കേതിക വിദ്യയിലേക്ക് മാറിയതാണ് ഹോണ്ടയ്ക്ക് തിരിച്ചടിയായത്. എസ് യു വി വിഭാഗത്തിൽ ശക്തമായ മോഡലുകൾ അവതരിപ്പിക്കുകയും ഇ വി രംഗത്ത് സജീവമാകുകയും ചെയ്താൽ മാത്രമേ ഹോണ്ടയ്ക്ക് ഇന്ത്യൻ വിപണിയിൽ അതിന്റെ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ സാധിക്കൂ.